Hello hi, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ അയല കുക്കറിൽ ഒരൊറ്റ വിസിൽ വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. വളരെ നല്ല ടേസ്റ്റാണ്. സാധാരണ അയല കിട്ടിയാൽ കറി വെക്കലും പൊരിക്കലൊക്കെ അല്ലേ. അപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഒരു 3-4 ചെറിയ ഉള്ളിയും 3-4 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു ലേശം തേങ്ങ ചിരകിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ പാകത്തിന് ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ 4 അയല നല്ല വൃത്തിയിൽ കഴുകി വെച്ചിട്ടുണ്ട് മുറിച്ചതിന് ശേഷം. ഇനി നമ്മൾ ജാറിൽ അടിച്ച് വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മീനിലൊക്കെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു ഇൻഗ്രീഡിയൻസ് മീനിൽ പിടിക്കാൻ കുറച്ച് പണിയാവും, എന്നാലും നല്ല രീതിയിലൊന്ന് ഉള്ളിലും പുറത്തൊക്കെ ആയിട്ട് നല്ല രീതിയിലൊന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കാം. ഇനി ഇതുണ്ടാക്കുന്നത് കുക്കറിലാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുക്കറൊന്ന് ചൂടായി കഴിയുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു കറിവേപ്പില ഇട്ടെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചെറിയ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ തക്കാളിയൊക്കെ ഒന്ന് നന്നായി വെന്ത് കഴിയുന്ന സമയത്ത് ഇതൊക്കെ നല്ല രീതിയിലൊന്ന് ഒടിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഉലുവയും ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് പുളി വെള്ളമാണ് കേട്ടോ. പുളി പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ മസാല പിടിപ്പിച്ച അയല ഇതിലേക്ക് വെച്ചെടുക്കാം. അപ്പോൾ 4 അയല ഞാൻ അതിലേക്ക് വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചെറിയ കഷ്ണം വാഴൻ്റെ ഇല എടുക്കാം. അതിൻ്റെ മേലെ എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചെടുക്കാം. ഇനി കുക്കറൊന്ന് മൂടി കൊടുക്കാം. ഇനി ഇതൊരു വിസിൽ വരോളം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു വിസിലടിച്ച് ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. നമ്മൾ അയല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയലേൻ്റെ മേലെ ലേശം മല്ലിയില ഇട്ടെടുത്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വളരെ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ആ ഒരു മസാലകൾ കൊണ്ട് തന്നെ നമുക്കിത് ചോറുണ്ണാൻ പറ്റും. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.